Giveaway വിന്നറെ അനൗൺസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞ ഡേറ്റ് ഇന്നാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ദിവസം തന്നെ വിന്നറെ അനൗൺസ് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. giveaway കൊടുക്കാനായി വാങ്ങിച്ച പ്ലാന്റ്സ് സേഫായിട്ട് തന്നെ ഇവിടെ ഉണ്ടേ. നമ്മൾ giveaway കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ട ആ ഒരു വീഡിയോയ്ക്ക് കുറഞ്ഞ കമൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ giveaway പ്രതീക്ഷിച്ച് മാത്രം കമൻസ് ഇട്ടവരും നമ്മുടെ വീഡിയോയ്ക്ക് സ്ഥിരമായിട്ട് കമൻസ് ഇടുന്നവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വിന്നറായിട്ടുള്ള ആൾ at Mafeeda M four five zero three എന്ന അക്കൗണ്ടിലുള്ള ആളാണ്. മൂന്ന് ദിവസത്തിനകം രോഷില സജിൽ എന്ന ഇൻസ്റ്റഗ്രാം I ഡിയിലേക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്താലായിരിക്കും നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരിക. അല്ലാത്ത പക്ഷം ഞാൻ മറ്റൊരാളെ വിന്നറായിട്ട് സെലക്ട് ചെയ്യൂട്ടോ. വിന്നറായ ആൾക്ക് എൻ്റെ വക പ്രത്യേകം കൺഗ്രാജ് ഉണ്ടേ. മറക്കാതെ തന്നെ അഡ്രസ്സും കാര്യങ്ങളും അയക്കൂട്ടോ. അപ്പോൾ ശരി, പിന്നെ കാണാം.